തദ്ദേശപ്പോര് മുറുകുന്നതിനിടെ മുന്നണികൾക്ക് തലവേദന ആയിരിക്കുകയാണ് വിമത ഭീഷണിയും പ്രാദേശിക കൂട്ടായ്മകളും. കൊച്ചിയിലും പത്തനംതിട്ടയിലും കോൺഗ്രസിന് തലവേദനയായിരിക്കുകയാണ് വിമതർ. കെ ബാബുവും ഡൊമിനിക് പ്രസന്റേഷനും കൊച്ചിയിൽ കോൺഗ്രസിനെ തകർക്കുന്നുവെന്നാണ് വിമതരുടെ ആരോപണം. കോർപ്പറേഷനിൽ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് Kozhikode D C C general secretary N V Baburaj party വിട്ടു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ യു ഡി എഫിനൊപ്പം മത്സരിക്കാൻ സി പി ഐ എം വിമതരുടെ തീരുമാനവും ഉണ്ടായി.
തദ്ദേശക്കളം മുറുകിയതോടെ പലയിടത്തും മുന്നണി ബന്ധം മറന്നാണ് കക്ഷികൾ പോരിനിറങ്ങുന്നത്. പ്രാദേശിക പ്രശ്നങ്ങളും അന്തഛിദ്രങ്ങളും കേഡർ പാർട്ടികൾക്ക് പോലും തലവേദനയായിരിക്കുകയാണ്. അതിനിടയിലാണ് വിമത ഭീഷണിയും പ്രാദേശിക കൂട്ടായ്മകളും തലപൊക്കിയിരിക്കുന്നത്. ആലപ്പുഴ കുമാരപുരത്ത് മുന്നണി ബന്ധം തന്നെ തൂത്തെറിഞ്ഞ് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സി പി ഐ നീക്കം. കുട്ടനാട്ടിലെ രാമങ്കരിയിലെ തർക്കത്തിനും പരിഹാരമായിട്ടില്ല. സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് പ്രാദേശിക നേതൃത്വങ്ങളുടെ താൽപര്യപ്രകാരമാണെന്നാണ് സി പി ഐ എം ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം.
അപൂർവം ചില സ്ഥലങ്ങളിലും അത് ഇന്നലെ കുറേ ഞങ്ങൾ പരിഹരിച്ച്. ഇനിയിപ്പോൾ ഇനി ചെറിയ തർക്കം, അത് ഞാൻ നേരത്തെ പറഞ്ഞു, ചില സീറ്റുകളെ സംബന്ധിച്ചുള്ള തർക്കമാണ്, അതിപ്പോൾ ഇന്ന് പരിഹരിക്കും. പരസ്പരം മത്സരിക്കുന്നവർ പ്രശ്നം ഒതുക്കുന്നില്ല.
പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ഇന്ത്യ മുന്നണി മാതൃകയിലാണ് വിമതർ സി പി ഐ എമ്മിനെ വെല്ലുവിളിക്കുന്നത്. പത്തൊൻപത് വാർഡുള്ള പഞ്ചായത്തിൽ യു ഡി എഫ് പന്ത്രണ്ടിടത്തും സി പി ഐ എം വിമതർ ഏഴിടത്തും മത്സരിക്കാനാണ് ധാരണ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെങ്ങാനൂരിൽ ആർ ജെ ഡിക്കായി രംഗത്തെത്തിയ രാഖി പി എ സ്ഥാനാർത്ഥിയാക്കി ജനതാദൾ എസ് തർക്കം പരിഹരിച്ചു. എന്നാൽ സ്വതന്ത്രയായി മത്സരിക്കാനുള്ള തീരുമാനത്തിലാണ് നിലവിലെ കൗൺസിലർ സിന്ധു വിജയൻ. പത്തനംതിട്ട എഴുമറ്റൂരിൽ ഇടത് സ്വതന്ത്രനെതിരെ മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ് കേരള congress എം നേതാവ്. കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസിന് തീരാ തലവേദനയായിരിക്കുകയാണ് വിമതർ. മുതിർന്ന നേതാക്കളായ കെ ബാബുവിനെയും ഡൊമിനിക് പ്രസന്റേഷനുമാണ് വിമതർ ഉന്നമിടുന്നത്. ഇഷ്ടക്കാർക്ക് വേണ്ടി കെ ബാബു കോൺഗ്രസിനെ വഞ്ചിക്കുകയാണെന്ന് മുൻ ഡെപ്യൂട്ടി മേയർ പ്രേമകുമാർ തുറന്നടിച്ചു.
ബോധപൂർവം കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് വരരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ആ സീറ്റ് തരാതെ നിഷേധിച്ച് പന്ത്രണ്ടിലേക്ക് മാറ്റി.
കോർപ്പറേഷനിലേക്ക് സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് Kozhikode D C C general secretary N V Baburaj പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിനെ അവഗണിച്ചെന്നാരോപിച്ച് ആലപ്പുഴ ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. സേവ് കോൺഗ്രസിന്റെ പേരിലാണ് പോസ്റ്റർ. പത്തനംതിട്ട മലയാലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കാനുള്ള നീക്കത്തിലാണ് congress നേതാക്കൾ. മലപ്പുറം പൊന്മുണ്ടത്ത് ലീഗ് പഞ്ചായത്ത് ഭരണസമിതിയെ വെല്ലുവിളിച്ച് പദയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് congress. തൃശൂരിലെ congress കൗൺസിലർ നിമ്മി റപ്പായി രാജിവെച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് തീരുമാനം. തിരുവനന്തപുരം മുടവൻമുകളിൽ വിമത ഭീഷണിയെ നേരിടുകയാണ് ബി ജെ പി. നേമമണ്ഡലം സെക്രട്ടറി രാജ്കുമാർ വിമതനായി മത്സരിച്ചേക്കും. നിരവധി പ്രവർത്തകരും ബി ജെ പി വിടുമെന്നാണ് സൂചന. അതിനിടെ ട്വന്റി ട്വന്റിയെ രൂക്ഷമായി വിമർശിച്ച് ഐക്കരനാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിതാമോൾ രംഗത്തെത്തി.
പാർട്ടിയുടെ ശുദ്ധ തോന്നിവാസങ്ങൾക്ക് കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തതിൻ്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വന്നതാണ്.
പഞ്ചായത്തിന് ട്വന്റി ട്വന്റി ഭീമമായ നഷ്ടമുണ്ടാക്കുന്നുവെന്നാണ് കുറ്റപ്പെടുത്തൽ. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.
നമ്മുടെ.